നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട Gulf ഇൽ ഒരു ജോലി കിട്ടുക എന്നത് ഏതൊരു വ്യക്തിയുടെയും ആഗ്രഹ സഫലീകരണമാണ്. അതും ഉയർന്ന ശമ്പളമുള്ള ജോലിയാകുമ്പോൾ പ്രത്യേകിച്ചും പറയണ്ടല്ലോ. അത്തരത്തിൽ സ്വന്തം നാട്ടിൽ കിട്ടുന്നതിനേക്കാൾ ഉയർന്ന ശമ്പളത്തിലുള്ള ജോലി തേടിയാണ് മലയാളികൾ ഉൾപ്പെടെയുള്ളവർ വിദേശ രാജ്യങ്ങളിൽ ചേക്കേറുന്നത്. എന്നാൽ അടുത്ത കാലത്തായി വിദേശ രാജ്യങ്ങൾ പ്രവാസികൾക്ക് ജോലി നൽകുന്നതിന് നിയന്ത്രണങ്ങൾ കടുപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് സ്വദേശിവൽക്കരണം കടുപ്പിച്ചുകൊണ്ട് കടും വെട്ടാണ് പ്രവാസികൾക്ക് നൽകിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ തൊഴിൽ നഷ്ടപ്പെട്ട നിരവധി പേർ നാട്ടിലേക്ക് മടങ്ങി. എന്നാൽ Gulf രാജ്യങ്ങളിൽ ഇക്കാര്യത്തിൽ നിയന്ത്രണം കൂടുതൽ കടുപ്പിക്കുന്നത് Kuwait ഇലാണ്. ഇപ്പോഴിതാ ജോലി കിട്ടുന്നതിന് 2 പരീക്ഷകൾ നടത്താനാണ് Kuwait അധികാരികളുടെ തീരുമാനം. അതായത് കഴിവുള്ളവർക്ക് മാത്രം ജോലി നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നിയന്ത്രണം വരുന്നതെന്ന് Kuwait ഇലെ Public Authority for Man Power വൃത്തങ്ങൾ പറയുന്നു. ഓരോ മേഖലയിലും പ്രാവീണ്യമുള്ളവരെ കണ്ടെത്താനാണ് പരീക്ഷകൾ. പ്രാക്ടിക്കൽ പരീക്ഷയും തിയററ്റിക്കൽ പരീക്ഷയും നടത്തിയ ശേഷമാകും ജോലി നൽകുക. ആദ്യഘട്ടത്തിൽ 20 മേഖലകളിലാണ് ഈ നിയന്ത്രണം Kuwait കൊണ്ടുവരുന്നത്. വിദേശങ്ങളിലെ Kuwait എംബസി മുഖേനയാണ് ഒരു പരീക്ഷ നടത്തുക. ഇതിൽ യോഗ്യത നേടുന്നവർക്ക് Kuwait ഇലേക്ക് വരാം. Kuwait ഇലെത്തിയ ശേഷം മറ്റൊരു പരീക്ഷ കൂടി നടത്തും. ഈ പരീക്ഷയിലും വിജയിച്ചാൽ മാത്രമേ ജോലി കിട്ടൂ. പ്രൊഫഷണൽ ജോലി തേടുന്നവർക്കാണ് ഇത്തരത്തിൽ 2 പരീക്ഷ നടത്തുക. പ്രാക്ടിക്കൽ പരീക്ഷ Kuwait ഇലായിരിക്കുമെന്ന് പാം ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അൽ ഗബാസ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. എല്ലാ പ്രൊഫഷണൽ ജോലിയിലും ഈ നിയന്ത്രണം കൊണ്ടുവരും. ആദ്യഘട്ടത്തിൽ 20 തൊഴിൽ രംഗത്താകും പരീക്ഷകൾ നടത്തുക. അതേസമയം 71 മേഖലകളിലെ പ്രൊഫഷനുകൾക്ക് പരീക്ഷകൾ നടത്തുന്നതിന് Kuwait സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സ് ഒരു കേന്ദ്രം തുടങ്ങാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് രംഗത്തെ തൊഴിലാളികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണിത്. ബന്ധപ്പെട്ട സർക്കാർ ഏജൻസിയുടെ അനുമതി കിട്ടിയാലാകും കേന്ദ്രം തുടങ്ങുക. പുതിയ വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കുന്നവർക്കാണ് ആദ്യഘട്ടത്തിൽ പരീക്ഷ നടത്തുക. ശേഷം പെർമിറ്റ് പുതുക്കുന്നവർക്കും പരീക്ഷ നടത്തും. ശാസ്ത്ര എഞ്ചിനീയറിംഗ് രംഗത്ത് ജോലി നോക്കുന്നവർക്കായിരിക്കും ആദ്യഘട്ടത്തിൽ 2 പരീക്ഷകൾ നടത്തുക എന്ന് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നു. ജോലി തേടി എത്തുന്നവരിൽ നിന്ന് കഴിവുള്ളവരെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ പദ്ധതി എന്ന് റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നു. അതേസമയം പ്രവാസികൾ വിസ പുതുക്കുന്ന വേളയിൽ പരീക്ഷ നടത്താനുള്ള സാധ്യതയുമുണ്ട്. വിദേശികളാണ് Kuwait ഇൽ കൂടുതലുള്ളത്. രാജ്യത്തെ സുപ്രധാന പദവികളിൽ നിന്ന് വിദേശികളെ ഒഴിവാക്കാൻ നേരത്തെ സർക്കാർ തീരുമാനിച്ചിരുന്നു അത്രേ. സ്വദേശികൾക്ക് ജോലി ഉറപ്പാക്കണമെന്ന സർക്കാർ തീരുമാനവും പുതിയ നിയന്ത്രണങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. എഴുത്തു പരീക്ഷ നാട്ടിലും പ്രായോഗിക പരീക്ഷ Kuwait ഇലും നടക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ള വിവരം. Kuwait ഇലെത്തിയ ശേഷം പരീക്ഷയിൽ തോറ്റാൽ പ്രവാസികൾ തിരിച്ചു പോരേണ്ടി വരും. ഇവർക്ക് നാട്ടിലേക്ക് മടങ്ങുന്നതിന് നിശ്ചിത സമയം അനുവദിക്കും. ഈ നിയമം കർശനമായി നടപ്പാക്കാൻ തുടങ്ങിയാൽ മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് തിരിച്ചടിയാകുമെന്ന് പറയപ്പെടുന്നു.